1975 Nattika SN കോളേജിലെ പ്രീ ഡിഗ്രി ഒന്നാം വർഷ വിദ്യാർത്ഥിയായ CB Mohanan Thrissur അന്തിക്കാടിന് സമീപം പടിയത്ത് ചേർത്തെടുത്ത് ബാലന്റെയും സുമതിയുടെയും മൂത്ത മകൻ. പഠനത്തിൽ മിടുക്കൻ. സോഷ്യലിസ്റ്റ് പാർട്ടിയുടെ വിദ്യാർത്ഥി സംഘടനയായ ISOയുടെ ജില്ലാ ചെയർമാനായിരുന്നു അന്ന് മോഹനൻ. പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി രാജ്യത്ത് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിട്ട് അന്നേക്ക് 5 മാസം തികഞ്ഞിരുന്നു. അടിയന്തരാവസ്ഥയ്ക്കെതിരായി സർക്കാരിനെതിരായ ലഘുരേഖകൾ അടിച്ചു വിതരണം ചെയ്യുന്നു എന്ന പരാതിയിലാണ് മോഹനനെ അറസ്റ്റ് ചെയ്യുന്നത്. പ്രീ ഡിഗ്രി ഒന്നാം വർഷ ക്ലാസ്സിൽ നിന്നാണ് പോലീസ് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നത്. ചാവക്കാട് സബ് ജയിലിൽ 1.5 വർഷം ജയിൽവാസം അനുഭവിച്ചു. 1977 ഫെബ്രുവരിയിൽ ജയിൽ മോചിതനായി. ജയിലിൽ കിടക്കുമ്പോഴും പഠനം ഉപേക്ഷിച്ചില്ല. പ്രത്യേക അനുമതി നേടി പരീക്ഷ എഴുതി. പ്രീ ഡിഗ്രി പാസ്സായി. നാട്ടിക SN കോളേജിൽ BA ഇക്കണോമിക്സിന് ചേർന്നു. ആ വർഷം തന്നെ KSUവിന്റെ കോട്ടയായ നാട്ടിക കോളേജിൽ അവരെ തോൽപ്പിച്ച ഏക സ്ഥാനാർത്ഥിയായി. കാലിക്കറ്റ് സർവകലാശാല കൗൺസിലറായി വലിയ ഭൂരിപക്ഷത്തിൽ നിന്നാണ് അന്ന് തിരഞ്ഞെടുക്കപ്പെട്ടത്. അന്തിക്കാട്ടെ വീട്ടിലിരുന്ന 1975 നവംബർ മാസത്തിലെ ആ ദിനം ഓർത്തെടുക്കവേ മോഹനൻ അന്തിക്കാടിന്റെ ശബ്ദം മുറിഞ്ഞു. ഇരു കവിളിലും അടിച്ചുകൊണ്ടായിരുന്നു വലപ്പാട് സ്റ്റേഷനിലേക്ക് സ്വീകരിച്ചത്. SIയും റൈറ്ററും പോലീസുകാരും ചേർന്ന് ചോദ്യം ചെയ്യൽ ആരംഭിച്ചു. എവിടെയാണ് ലഘുലേഖ അടുപ്പിച്ചത്? ആർക്കൊക്കെ വിതരണം ചെയ്തു? അവർക്കറിയേണ്ടത് അതായിരുന്നു. ഒരു പോലീസുകാരൻ എന്റെ കാലിൽ ചവിട്ടിപ്പിടിച്ചു, മറ്റൊരാൾ മുട്ടിൽ ചവിട്ടിപ്പിടിച്ചു. പിന്നെ കാൽവെള്ളയിൽ ചൂരൽ കൊണ്ട് അടിയായിരുന്നു. ഇതിനിടയ്ക്ക് SI മുട്ടുകൊണ്ട് പുറത്തിടിച്ചു. മെലിഞ്ഞു നീണ്ട കൈകൾ കൊണ്ട് കണ്ണുകൾ മറയ്ക്കാൻ ശ്രമിച്ചെങ്കിലും 50 വർഷം മുൻപ് അടികൊണ്ടു തിണർത്ത കവിളിലൂടെ കണ്ണുനീർച്ചാൽ ഒഴുകിയിറങ്ങി. വൈകാതെ ഇരിങ്ങാലക്കുട DYSP സ്റ്റേഷനിലെത്തി. അടിയന്തരാവസ്ഥ മാറുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ എന്നായിരുന്നു അദ്ദേഹത്തിന്റെ ചോദ്യം. മാറുമെന്നാണ് വിശ്വാസം എന്ന് മറുപടി പറഞ്ഞപ്പോൾ അടുത്ത ചോദ്യം എത്തി. സർദാർ ഗോപാലകൃഷ്ണനെ കടപ്പുറത്ത് കുഴിച്ചുമൂടിയത് ഓർമ്മയുണ്ടോ? ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ അതേ അവസ്ഥ തന്നെ നേരിടേണ്ടി വരുമെന്ന ഭീഷണി. ട്രൗസറിൽ പിടിച്ചു തള്ളി ചുമരിൽ ഇടിച്ചപ്പോൾ താൻ നിലത്തു വീണു, ബോധം മറഞ്ഞു. ആ സമയത്ത് തോക്കിന്റെ പാത്തികൊണ്ട് പുറത്തു കിട്ടിയ അടിയുടെ വേദന ഇപ്പോഴും ചില രാത്രികളിൽ തിരിച്ചെത്താറുണ്ട്. ഇടറിയ വാക്കുകളിൽ മോഹനൻ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. കൊടിയ പീഡനങ്ങൾ ഏൽപ്പിച്ച രോഗാതുരതകൾക്കിടയിലും സോഷ്യലിസ്റ്റ് ആശയങ്ങളെ മുറുകെ പിടിച്ചു തന്നെയായിരുന്നു പിന്നീടുള്ള യാത്രയത്രയും. ആരോഗ്യ വകുപ്പിലെ ജീവനക്കാരനായി. അക്കാലത്ത് NGO centre ജില്ലാ പ്രസിഡന്റായും പ്രവർത്തിച്ചു. ഇപ്പോഴും RJDയുടെ ജില്ലാ നേതാവായി തുടരുകയാണ്. ഭാര്യ രമ, മകൾ റോഷ്നി. ഭാര്യയ്ക്കും മകൻ അഡ്വക്കേറ്റ് മഹേന്ദ്രനും കുടുംബത്തിനുമൊപ്പം അന്തിക്കാടാണ് ഇപ്പോൾ താമസം.